നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രമുഖ നടന്മാരടക്കം സംശയത്തിന്റെ നിഴലിലേക്ക് ആയിരിക്കുകയാണ്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നത് ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്ത് പോലും തങ്ങൾക്ക് അവസരം നിഷേധിച്ചു എന്നത്. മറ്റാരുമല്ല പറയുന്നത്, നമ്മുടെ പ്രിയതാരമായ പാർവതിയാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ താനടക്കം ഡബ്ല്യു സി സിയിലുണ്ടായ കാലം മുതൽ പരിഹാസവും ഒറ്റപ്പെടലും നേരിട്ടിട്ടുണ്ട്. ഞങ്ങളുമായി അടുത്ത സൗഹൃദമുണ്ട് എന്ന് കരുതി സിനിമയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന നിരവധി സ്ത്രീകളെ മാറ്റി നിർത്തപ്പെട്ടിട്ടുമുണ്ട്. ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു എന്ന് കരുതി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. പ്രശ്നങ്ങൾ ഇനിയാണ് ആരംഭിക്കുവാൻ പോകുന്നത്. ഇതിൽ സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനവുമായി പാർവതി രംഗത്തെത്തിയിരുന്നു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഇത് സംബന്ധിച്ച സിനിമ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെയാണ് പാർവതി രംഗത്ത് വന്നത്. വേട്ടക്കാരും ഇരകളും ഒരുമിച്ചിരിക്കുന്ന കോൺക്ലേവ് എന്തിനാണെന്നാണ് പാർവതി ചോദിക്കുന്നത്. പാർവതിയുടെ ചോദ്യം തികച്ചും ന്യായമായൊരു കാര്യവുമാണ്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ പോലീസിൽ പരാതി നൽകേണ്ട പണിയും ഇരകളാണോ ചെയ്യേണ്ടതെന്ന് പാർവതി ചോദിച്ചു. ഗവൺമെന്റ് തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് പോലീസിൽ പോയില്ല എന്ന്. പോലീസിൽ പോയി പരാതി കൊടുത്ത് മോശമായി പെരുമാറിയവരുടെ പേര് പറഞ്ഞാൽ വീണ്ടും ഞങ്ങൾ ഒറ്റപ്പെടുമെന്നും താരം വ്യക്തമാക്കി. കൂടാതെ ഈ വ്യക്തികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയൊരു സ്വാധീനമാണ് ഉള്ളത്. അതിലൂടെ തന്നെ വലിയൊരു സൈബർ ആക്രമണം തന്നെ ഞങ്ങൾക്ക് നേരിടേണ്ടി വരും. തനിക്കടക്കം അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കാവുന്നതാണ്. ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടും അവസരം ഇല്ലാതായെന്നും പാർവതി പറയുന്നു. അമ്മ സംഘടനയിൽ നിന്നും രാജിവെച്ച ശേഷം ഇതുവരെ ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ലെന്നും പാർവതി കൂട്ടിച്ചേർക്കുന്നു. അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നില്ലേ എന്നാണ് പാർവതിയുടെ ചോദ്യം. അതുമാത്രമല്ല, സിനിമയിൽ വിജയിക്കുന്ന എല്ലാ സ്ത്രീകളും വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട് എന്ന നരേറ്റീവ് തന്നെ പ്രശ്നമാണ്. നോ പറഞ്ഞു പൊരുതിയാണ് ഒട്ടേറെ പേർ ഇന്നും ഇവിടെ നിൽക്കുന്നത്. ഇതിലൊരുപാട് ത്യാഗങ്ങളും സഹിക്കേണ്ടി വന്നിട്ടുണ്ട് പല താരങ്ങൾക്കും. ഈ സംഭവങ്ങളെല്ലാം മലയാള സിനിമയിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, മറ്റ് ഇൻഡസ്ട്രികളിലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും അത് അടിച്ച് അമർത്തപ്പെട്ട് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ പൊരുതി സിനിമയിൽ വീണ്ടും അഭിനയിച്ച് പോകുകയാണ് എന്ന് വേണം കരുതാൻ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.